2001 അത്. ഞങ്ങൾ യാഹുവിലൂടെ ചാറ്റ് ചെയ്യാൻ ആരംഭിച്ചു. ആദ്യമൊക്കെ പബ്ലിക് ചാറ്റായിരുന്നു. അത് പതിയെ സ്വകാര്യമായി. ചാറ്റിലൂടെ ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായി. പ്രായം അല്പം കൂടുതലാണെന്ന് ചന്തു ആദ്യമേ പറഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ ചന്തുവിന് ഞാൻ ആരാണെന്ന് ശരിക്കും അറിയില്ലായിരുന്നു. മലയാള സിനിമയൊന്നും കാണാറില്ല. അതുകൊണ്ട് തന്നെ ഞാനെന്ന നടിയെയും അറിയില്ല. എനിക്ക് ചന്തുവിനോട് ഇഷ്ടം തോന്നി. പ്രായമോ മതമോ ഒന്നും പ്രശ്നമായി തോന്നിയില്ല, ജോമോൾ പറഞ്ഞു. എനിക്കിന്നും ഓർമ്മയുണ്ട് ചന്തുവിനെ ഞാൻ ആദ്യമായി കണ്ട ദിവസം. ഒരു ചുള്ളൻ ചെറുക്കൻ. എനിക്കൊരു ഐഡിയയുമില്ലായിരുന്നു അത് തന്നെയാണ് ചന്തു എന്ന്. ഞങ്ങൾ പരസ്പരം കണ്ടു. വിവാഹം കഴിഞ്ഞിട്ടിപ്പോൾ 16 വർഷം, 2 മക്കളുമുണ്ട്, ജോമോൾ പറഞ്ഞു. ഒരു വർഷം ചന്ദ്രശേഖരൻ പിള്ളയും ജോമോളും ചാറ്റിലൂടെ പ്രണയിച്ചു. 2002 വിവാഹിതരായത്. ഒളിച്ചോടി വിവാഹം ചെയ്യുകയായിരുന്നത്രേ. വിവാഹത്തിന് ശേഷം ജോമോൾ ഗൗരി എന്ന പേര് സ്വീകരിച്ചു. ആര്യയും ആർജയുമാണ് മക്കൾ. നീണ്ട 16 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ജോമോൾ മലയാള സിനിമയിലേക്ക് തിരിച്ചെത്തുകയാണ്. VK Prakash സംവിധാനം ചെയ്യുന്ന കെയർഫുൾ എന്ന ചിത്രത്തിലൂടെ തിരിച്ചെത്തുന്ന ജോമോളിന് ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും പൂർണ്ണ പിന്തുണയുണ്ട്. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ. എല്ലാവർക്കും നന്ദി.